Hi everyone, നിങ്ങൾക്ക് ന്യൂറോളജിസ്റ്റ് ആവണോ അല്ലെങ്കിൽ Neuro Surgeon ആവണോ? ഇനി അതുമല്ലെങ്കിൽ ന്യൂറോളജിയുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യണമെന്നുണ്ടോ? അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. Welcome to my new video. My name is Lija John. So first തന്നെ എന്താണ് ന്യൂറോളജി എന്ന് നമുക്കറിയാം. അതായത് നമ്മുടെ നെർവസ് സിസ്റ്റം, നമ്മുടെ നാഡീവ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പഠനശാഖയാണ്. അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലും ചികിത്സയിലും ഈ ഇതിൻ്റെ സാധ്യതകൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം, ഇതുപയോഗിച്ച് ഉള്ള ചികിത്സാ രീതികളെ പറ്റിയിട്ടൊക്കെ പഠിക്കുന്ന ഒരു ബ്രാഞ്ച് ഓഫ് സയൻസ്, ഒരു ശാസ്ത്ര ശാഖയാണ് ന്യൂറോളജി എന്ന് പറയുന്നത്. നമുക്കറിയാം, ന്യൂറോളജി എന്ന് പറയുന്നത് ആക്ച്വലി ബയോളജിയുടെ കീഴിൽ വരുന്ന ഒരു ശാസ്ത്രശാഖയാണ്. പക്ഷേ ഇൻഫാക്ട് ഈ ന്യൂറോളജി എന്ന് പറയുന്നത് ഒരു മൾട്ടി ഡിസിപ്ലിനറി സയൻസ് ബ്രാഞ്ചാണ്, ബ്രാഞ്ച് ഓഫ് സയൻസ് അല്ലെങ്കിൽ ഒരു മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടുള്ള ഒരു ശാസ്ത്രശാഖയാണ് ന്യൂറോളജി എന്ന് പറയുന്നത്. ന്യൂറോളജിയിൽ നമുക്ക് പഠിക്കാനുള്ളത് അല്ലെങ്കിൽ ന്യൂറോളജിയിൽ ഉൾക്കൊള്ളുന്നതെന്ന് പറഞ്ഞാൽ കെമിസ്ട്രി ഉണ്ട്, മോളിക്കുലർ ബയോളജി ഉണ്ട്, പിന്നെ സൈക്കോളജി വരുന്നുണ്ട്, കമ്പ്യൂട്ടർ സയൻസ് വരുന്നുണ്ട്, ലിംഗ്വിസ്റ്റിക്സ് വരുന്നുണ്ട്, പിന്നെ മാത്തമാറ്റിക്കലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. സോ ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള ഒരു മൾട്ടി ഡിസിപ്ലിനറി സയൻസ് ആണ് ന്യൂറോളജി എന്ന് പറയുന്നത്. ഒരാൾക്ക് ന്യൂറോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു Neuro Surgeon ആവണമെങ്കിൽ നമ്മുടെ മെഡിക്കൽ ഫീൽഡിലുള്ള എം ബി ബി എസ് കോഴ്സിന് ശേഷം സ്പെഷ്യലൈസേഷനിലൂടെ ഒരു ന്യൂറോളജിസ്റ്റ് അല്ലെങ്കിൽ Neuro Surgeon എന്നിങ്ങനെയുള്ള മേഖലകളിലേക്ക് കടക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് zoology, botany, physics, chemistry, biotechnology, computer science, medicine, nursing പോലെയുള്ള ഡിഗ്രി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് ഡിഗ്രി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് എം എസ് സി ന്യൂറോ സയൻസിന് ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷേ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലെയും എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആയിരിക്കും. ചിലവർക്ക് വേറെ എന്തെങ്കിലും എലിജിബിലിറ്റി മാനദണ്ഡം അവർ ആവശ്യപ്പെട്ടിരിക്കും ചില ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ. പക്ഷെ പൊതുവെ ഈ പറഞ്ഞ degrees zoology, chemistry, physics, biotechnology, engineering, medicine, പിന്നെ കമ്പ്യൂട്ടർ സയൻസ് ഇങ്ങനെയുള്ള കോഴ്സുകൾ ഡിഗ്രി ഉള്ളവർക്ക് എം എസ് സി ന്യൂറോ സയൻസിന് ചേരാൻ പറ്റും. ഇനി നിങ്ങൾ എബ്രോഡ് പോകാനാണ് നോക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പുറത്ത് വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ന്യൂറോ സയൻസുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ് ചെയ്യാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ അതിനെപ്പറ്റി കുറച്ച് സ്ഥാപനങ്ങൾ ഞാനൊന്ന് റെക്കമെൻഡ് ചെയ്യാം. അതിലൊന്ന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ എം ഐ ടിയിൽ, ജോൺസ് ഹോപ്കിൻസിൽ, യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടൻ എന്നീ പറഞ്ഞ സ്ഥാപനങ്ങളിലൊക്കെ നിങ്ങൾക്ക് ന്യൂറോ സയൻസുമായിട്ട് ബന്ധപ്പെട്ട കുറേ അടിപൊളി മാസ്റ്റേഴ്സ് പ്രോഗ്രാംസ് ഉണ്ട്. സോ ന്യൂറോ സയൻസിനെ പറ്റിയും ന്യൂറോ സയൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സിനെ പറ്റിയിട്ടും അത് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ പറ്റിയിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിയറായെന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. So thank you so much.